അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. I Q GALLERY ഏവർക്കും സ്വാഗതം. ഈ വർഷം മുസാബഖയിൽ കുരുന്നുകൾ മാസിക ക്വിസിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സഹായകമായ ചോദ്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ആദ്യമായി വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. ചോദ്യം: ബിസ്മി കൊണ്ട് ആരംഭിക്കാത്ത സൂറത്ത്? ഉത്തരം: സൂറത്ത് അത്തൗബ. ചോദ്യം: ഒഴിവുകാലം എന്ന നോവൽ എഴുതിയത് ആര്? ഉത്തരം: ഡോ കെ ശ്രീകുമാർ. ചോദ്യം: ടയറുകൾക്ക് കറുപ്പ് നൽകുന്ന പദാർത്ഥം ഏത്? ഉത്തരം: കാർബൺ ബ്ലാക്ക്. ചോദ്യം: പശുവിൻ്റെ ശാസ്ത്രനാമം എന്ത്? ഉത്തരം: ബോസ് ഇൻഡിക്കസ്. ചോദ്യം: ഉറങ്ങുന്നതിൻ്റെ മുമ്പ് ഓതിയാൽ അടുത്ത പ്രഭാതം വരെ അള്ളാഹുവിൻ്റെ സംരക്ഷണം ലഭിക്കാൻ കാരണമാകുന്ന ആയത്ത്? ഉത്തരം: ആയത്തുൽ കുർസി. ചോദ്യം: ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം? ഉത്തരം: ഭൂട്ടാൻ. ചോദ്യം: ലോക ജനസംഖ്യയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? ഉത്തരം: ഒന്നാം സ്ഥാനം. ചോദ്യം: ഇന്ത്യയിലെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം? ഉത്തരം: ലക്ഷദ്വീപ്. ചോദ്യം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായ തീയതി? ഉത്തരം: റബീഉൽ അവ്വൽ പന്ത്രണ്ട്. ചോദ്യം: ദേശാടന പക്ഷികളുടെ ദിനം എന്ന്? ഉത്തരം: മെയ് പതിനഞ്ച്. എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും വിജയിപ്പിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.